ഇന്ന് പുതിയ കാലഘട്ടത്തിൽ നമ്മുടെ മക്കൾ നേരിടുന്ന ഒരു പ്രശ്നമാണ് പൊണ്ണത്തടി. പ്രത്യേകിച്ച് നമ്മുടെ ജീവിതശൈലിയിൽ വരുന്ന മാറ്റങ്ങളാണ്. മിക്ക മക്കളും വീടുകളിൽ തന്നെ മൊബൈലും കളിച്ചിരിക്കുന്ന അവസ്ഥയാണ്. ചിലരത് അതുപോലെ തന്നെ ചില കുടുംബങ്ങളിലൊക്കെ ആണെങ്കിൽ ആഴ്ചയിൽ മിക്ക ദിവസങ്ങളിലും ഫാസ്റ്റ് ഫുഡുകളും പുറത്തുനിന്ന് വരുന്ന ഫുഡുകളൊക്കെ കഴിച്ച് പൊണ്ണത്തടിയിലേക്ക് മാറിയിരിക്കുകയാണ്. മക്കള് പൊതുവെ കളിക്കാൻ പോകാത്ത, പണ്ടൊക്കെ നമ്മളെ പണ്ടൊക്കെ പഴയ തലമുറയൊക്കെ എന്താണ്, അവർ വൈകുന്നേരം നല്ല കളിക്കാൻ പോയിരുന്ന മക്കളായിരുന്നു. ഇപ്പോൾ ന്യൂജൻ മക്കള് വീടുകളിൽ അടങ്ങി ഒതുങ്ങിയിരിക്കുകയാണ്. മിക്ക ആളുകളും സ്ക്രീനിലും മൊബൈലിൽ അതും പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പലരും പൊണ്ണത്തടിയിലേക്ക് എത്തിയിട്ടുണ്ട്. മക്കളെ പൊണ്ണത്തടിയിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി നമ്മൾ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യം എന്ന് വെച്ചാൽ, ചില മക്കളെങ്കിലും ചില ഭക്ഷണം കഴിക്കും, ചില ഭക്ഷണം കഴിക്കില്ല. അങ്ങനെ ഒരു അവസ്ഥയുള്ള കുട്ടി കുട്ടികളുണ്ടാകുക. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കാണ് അത് കാണുക. മക്കളെ എല്ലാ തരത്തിൽ അനുവദനീയമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ഭക്ഷണവും മക്കളെ എന്ത് ചെയ്യുക, ഭക്ഷണം ഭക്ഷണം കൊടുത്ത് ഭക്ഷണം കഴിപ്പിച്ച് ശീലാക്കണം. അതിൽ തന്നെ വീട്ടിൽ തന്നെ പ്രത്യേക മെനു നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എങ്ങനെ? ചില ദിവസം, ആഴ്ചയിലെ ഒരു ദിവസം നാട്ടിൽ ലോക്കലായി ലഭിക്കുന്ന ഇലക്കറികൾ, അത് മീൻസ് മുരിങ്ങ അല്ലെങ്കിൽ ചീര, അങ്ങനത്തെ ഇലക്കറികൾ ഒരു ദിവസം കഴിക്കാം. മറ്റൊരു ദിവസം നമുക്ക് വേണമെങ്കിൽ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള ഇപ്പൊ ചേന, ചേനയുടെ തണ്ട്, ചേമ്പിന്റെ തണ്ട്, വാഴയുടെ ചില ഉൽപ്പന്നങ്ങൾ, അങ്ങനത്തെ ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നതേ ഉള്ളൂ. അങ്ങനെ ഈ ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള ഓർഗാനിക് ആയിട്ടുള്ള ഫുഡുകൾ നമ്മൾ ആഴ്ചയിൽ ഒരു ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ അവരെ കഴിപ്പിച്ച് ശീലാക്കണം. എല്ലാ തരത്തിലുള്ള ഭക്ഷണവും കഴിക്കണം. ഒരു ഭക്ഷണം ഒരേ ഭക്ഷണം തന്നെ സ്ഥിരമായിട്ട് കഴിക്കുന്ന ശീലം മക്കളിൽ ഉണ്ടാക്കരുത്. അപ്പൊ എല്ലാ തരത്തിലും ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള ഫുഡ് അല്ലെങ്കിൽ ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ, ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ, സീസണൽ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ എല്ലാ എല്ലാ സീസണും മക്കൾക്ക് എന്ത് ചെയ്യാം, എല്ലാ ഭക്ഷണം കഴിപ്പിച്ച് വേണം ശീലാക്കാൻ. എന്നാൽ അവർക്ക് എന്ത് കൃത്യമായിട്ടുള്ള വിറ്റാമിനുകളും അതിൽ നിന്ന് ഫുഡിൽ നിന്ന് കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടുള്ളൂ. അപ്പം ഇവർക്ക് എന്ത് ചെയ്യണം, ഒരു ബാലൻസ്ഡ് ആയിട്ട് ന്യൂട്രീഷൻ ഫുഡ് വേണം ഇവരെ കഴിപ്പിച്ച് ശീലാക്കാൻ. പിന്നെ ചെയ്യേണ്ടത് വെള്ളം നല്ലോണം കുടിപ്പിച്ച് ശീലാക്കണം മക്കളെ. ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ നാടുകളിലൊക്കെ എല്ലാവരും പൊതുവെ ട്രെൻഡ്, പ്രത്യേകിച്ച് പെൺകുട്ടികൾ വീട്ടിൽ നിന്ന് വെള്ളം കുടിക്കൂല. അവര് അവര് സ്കൂളിൽ പോണ സമയത്ത് സ്കൂളിലത്തെ ബാത്റൂം അവർ ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ അവരെന്ത് ചെയ്യും, രാവിലെ വെള്ളം കുടിക്കാതെ പോവുക, എന്നിട്ട് വീട്ടിൽ മടങ്ങി വന്നതിന് ശേഷം മാത്രമേ ഉള്ളൂ ബാത്റൂം പർപ്പസ് ഉപയോഗിക്കുക. അങ്ങനെ ആവരുത്. അത് അവരുടെ ശരീരത്തിന് പല പ്രത്യാഘാതങ്ങൾ, പല പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യത കൂടുതലാണ്. മക്കളെ വെള്ളം കുടിപ്പിച്ച് ശീലാക്കണം. നല്ല വെള്ളം കുടിപ്പിക്കുക. അവരെ എന്ത് ചെയ്യുക, രാവിലെ ആണെങ്കിലും സ്കൂളിലേക്ക് എന്ത് ചെയ്യുക, കൊണ്ടുപോകുന്ന സമയത്ത് ഭക്ഷണത്തോടൊപ്പം നല്ലൊരു വെള്ളക്കുപ്പി അവർക്ക് കൊടുത്ത് കൊടുത്തയക്കുക. ഇത് മടങ്ങി വരുന്ന സമയത്ത് കുടിച്ചോ എന്ന് ചെക്ക് ചെയ്യുക. അങ്ങനെ വെള്ളം നല്ലോണം കുടിപ്പിക്കുന്ന രീതിയിലേക്ക് വേണം മക്കളെ ശീലാക്കാൻ. വീട്ടിലും തന്നെ എന്ത് ചെയ്യുക, വീട്ടിൽ ഒരു നല്ലൊരു ഓപ്പൺ സ്ഥലത്ത് ഒരു വെള്ളത്തിന് പാത്രം വെച്ച് കഴിഞ്ഞാൽ മക്കൾക്ക് ഈസി ആയിട്ട് വെള്ളം കുടിക്കാൻ പറ്റുന്ന രീതിയിൽ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. പിന്നെ വെള്ളം കുടിക്കേണ്ട പ്രാധാന്യത്തെക്കുറിച്ച് മക്കൾക്ക് കൃത്യമായ ട്രെയിനിങ് കൊടുക്കുക.
പിന്നെ മറ്റൊന്നാണ് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, അവരെ കൃത്യസമയങ്ങളിൽ ഭക്ഷണം കഴിപ്പിച്ച് ശീലാക്കണം. ചില മക്കളുണ്ടാവും രാവിലെ കഴിക്കില്ല, വളരെ കുറച്ച് കഴിക്കുള്ളൂ. ഉച്ചക്ക് ചിലപ്പോൾ ചില മക്കള് ഭക്ഷണം കൊണ്ടുപോകാത്ത മക്കളുണ്ടായിരിക്കാം. അങ്ങനെ ചെയ്യരുത്. അവരെ അവരെ ഭക്ഷണത്തിന് കൃത്യസമയത്ത് അവരെ ഭക്ഷണം കഴിപ്പിക്കണം. രാവിലെ നിർബന്ധമായും ബ്രേക്ക്ഫാസ്റ്റ് കഴിപ്പിച്ചിട്ട് വേണം സ്കൂൾക്ക് വിടാൻ. പിന്നെ സ്കൂളിൽ പറഞ്ഞേക്കുന്ന സമയത്ത് അവരെ കൃത്യമായിട്ട് അവർ ലഞ്ച് ബോക്സ് കൃത്യമായിട്ട് ഭക്ഷണം കൊടുത്തയക്കണം. മടങ്ങി വരുന്ന സമയത്ത് അവർ കഴിച്ചോ എന്ന് ചോദ്യം ചെയ്യണം. അവരെ ഉറപ്പിക്കേണ്ട ഉത്തരവാദിത്വം രക്ഷിതാക്കൾക്കാണ്. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, രാത്രിയിലെ ഫുഡ് ഹെവി ഫുഡ് രാത്രി കഴിക്കാതെ ഒരു വീടുകളിൽ എന്ത് ചെയ്യുക, ഒരു ഒരു സോഫ്റ്റ് ഒരു എന്ത് ചെയ്യുക, രാത്രിയിൽ ഒരു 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 പാകത്തിനുള്ള ഫുഡ് വേണം മക്കൾക്ക് അത് കൊടുത്ത് ശീലാക്കാൻ. അത് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന നമ്മളെ ഫുഡ് ടൈം കൺസിസ്റ്റന്റ് ആയിട്ട് എന്ത് ചെയ്യണം, ഒരു കൃത്യസമയങ്ങളിൽ വേണം ഭക്ഷണം മക്കൾക്ക് കൊടുത്ത് ശീലാക്കാൻ. പിന്നെ ഈ വെയിറ്റ് ലോസുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കാര്യം മക്കളെ ഉറക്കം. ഉറക്കം കൃത്യമായിട്ട് ഉറങ്ങുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. ചില മക്കളെങ്കിലും ഇപ്പോൾ സ്വന്തമായിട്ട് രക്ഷിതാക്കൾ മൊബൈൽ ഫോൺ കൊടുക്കുന്ന ഒരു അവസ്ഥ കാണുന്നുണ്ട്. അവര് രാത്രിയിൽ ഒറ്റയ്ക്ക് കിടക്കുന്ന റൂമിലാണ് അവർ മൊബൈലും ഒരുപാട് സമയം അവർ സ്ക്രീൻ ടൈം ഉപയോഗിക്കുന്നുണ്ട്. അത് അത് ഒരു നല്ല രീതിയല്ല. മക്കൾക്ക് ഫോൺ കൊടുക്കുന്നത് കുഴപ്പമൊന്നുമില്ല, പക്ഷെ എന്ത് ചെയ്യുക, രാത്രി ഉറങ്ങുന്ന സമയത്ത് അത് ഫോൺ രക്ഷിതാക്കളെ കയ്യിൽ വാങ്ങി വെക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അല്ലെങ്കിൽ അവരെ ഉറക്കം വളരെ നഷ്ടപ്പെടാനും അവർ പല തെറ്റിലേക്ക് നീങ്ങി പോകാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ ഉറക്കത്തെ പ്രാധാന്യത്തെക്കുറിച്ച് രക്ഷിതാക്കൾ ബോധവാന്മാരാകേണ്ടതുണ്ട്. അതുപോലെ തന്നെ മക്കളെ കൃത്യമായിട്ട് അതിന് ട്രെയിൻ ചെയ്യേണ്ടതുണ്ട്. കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഉറങ്ങണം എന്നുള്ള രീതി അവരോട് പറഞ്ഞു പഠിപ്പിക്കുക. പിന്നെ ഈ പൊണ്ണത്തടിയിലേക്ക് മക്കൾ വരുന്നതിന് ഒരു കാരണം മക്കൾക്ക് ഉണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങളും ആ സമയത്ത് ഉണ്ടാകുന്ന സ്ട്രെസ്സൊക്കെയാണ്. അതിനൊരു പ്രധാന കാരണം വീട്ടിലെ അറ്റ്മോസ്ഫിയർ ആണ്. മാതാപിതാക്കളുടെ ഇടയിലെ തർക്കങ്ങൾ, മാതാപിതാക്കൾക്കിടയിലെ എന്തെങ്കിലും വലിയ പ്രശ്നങ്ങളൊക്കെ അത് എന്ത് ചെയ്യുക, മക്കളെ ബാധിക്കാത്ത രീതിയിൽ വേണം അത് ഡീൽ ചെയ്യാണ്. നമ്മുടെ മാതാപിതാക്കൾക്ക് വരുന്ന വലിയ തർക്കങ്ങളോ മാനസിക തർക്കങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മക്കൾക്ക് മക്കളെ അറിയാത്ത രീതിയിൽ അത് കൈകാര്യം ചെയ്യുക. കാരണം മക്കള് ഈ ടീനേജ് പ്രായത്തിലെ മക്കള് നമ്മൾ വിചാരിക്കും അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവില്ല എന്നാണ്. പക്ഷെ അവർക്ക് നമ്മളെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അവർക്ക് മനസ്സിലാ മനസ്സിലാക്കാനും അവർക്ക് അത് അനലൈസ് ചെയ്യാനുള്ള കഴിവ് അവർക്ക് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ നല്ലൊരു ഒരു സന്തോഷകരമായിട്ടൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കുക, വളരെ ഫ്രണ്ട്ലി ആയിട്ട് ഒരു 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 മൂഡ് വീട്ടിലുണ്ടാക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. ഒരു ദിവസം ഒരു നേരെങ്കിലും ഫാമിലി എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ശീലത്തിലേക്ക് കൊണ്ടുപോകും. ഒരു ഹാപ്പി മൂഡ് വീട്ട് വീടുകളിലെ അറ്റ്മോസ്ഫിയർ കൊണ്ടുവന്നാലും മക്കൾക്ക് ഒരു ബാഡ് ഒരു ബിഹേവിയർ വരുന്ന അവസ്ഥയിലേക്ക് അവർ എത്തൂല. അപ്പോൾ വീട്ടിൽ നല്ലൊരു ഫാമിലി അറ്റ്മോസ്ഫിയർ നമ്മൾ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ അവര് മാനസിക പ്രശ്നം അവർക്ക് അവർക്ക് വരൂല, അവർ പൊണ്ണത്തടിയിലേക്ക് മാറാതിരിക്കാനും സാധ്യത കൂടുതലാണ്. പിന്നെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം ഈ ജങ്ക് ഫുഡുകളും പിന്നെ പ്രോസസ്ഡ് ഫുഡുകളൊക്കെയാണ്. അത് മക്കൾക്ക് അവരെ അതിന്റെ ദൂഷ്യവശങ്ങളെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ നൂറ് ശതമാനം ജങ്ക് ഫുഡൊന്നും ഈ പ്രോസസ് ഫുഡൊന്നും മാറിക്കാൻ കഴിയില്ല എങ്കിലും അവരെന്ത് ചെയ്യുക, അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുക. പിന്നെ അവർക്ക് എന്ത് ചെയ്യുക, ഈ പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങൾ വളരെ കുറഞ്ഞ സമയങ്ങൾ പുറത്തെ ഹോട്ടലുകളിലോ പുറത്തെ പാർലറിൽ പോകുന്ന ഭക്ഷണങ്ങളൊക്കെ എന്ത് ചെയ്യുക, വളരെ ഒരു പാകത്തിന് കൊടുക്കുക. അത് ഒരു ചില കുടുംബങ്ങളിലെങ്കിലും ഉണ്ട് ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസം പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്ന രീതി, അത് മാറ്റുക. നമ്മളെ വീടിൻ്റെ അകത്തളത്ത് ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുന്ന രീതിയിലേക്ക് മക്കളെ മാറ്റിയെടുക്കുക. പിന്നെ മക്കൾക്ക് വരുന്ന മറ്റൊരു സ്വഭാവമാണ്, ചില മക്കളെങ്കിലും ഈ ടി വി കാണുന്ന സമയത്ത് അങ്ങനെ ഭക്ഷണം കഴി കഴിക്കും. അതൊരു മൈൻഡ്ഫുൾ ഈറ്റിങ്ങിലല്ല. മീൻസ് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അത് അറിഞ്ഞുകൊണ്ട് രുചിച്ചുകൊണ്ട് കൃത്യമായിട്ട് കഴിക്കണം. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഭക്ഷണം കൺട്രോൾ ചെയ്ത് കഴിക്കാം. മറ്റൊരു ടി വിയോ മറ്റു കാര്യങ്ങളൊക്കെ കാണുകയാണെങ്കിൽ എന്ത് ചെയ്യും, അത് അശ്രദ്ധമായിട്ട് അങ്ങനെ ഭക്ഷണം കഴിക്കും നമ്മൾ. അത് പൊണ്ണത്തടിയിലേക്ക് എത്താനും സാധ്യത കൂടുതലാണ്. പിന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റാണ് ഫിസിക്കൽ ആക്ടിവിറ്റീസ്. ഇന്ന് മക്കള് വൈകുന്നേരം കളിക്കാൻ പോകുന്നില്ല. നിർബന്ധമായിട്ടും മക്കളെ വീട്ടില് പഴയ തലമുറയൊക്കെ വൈകുന്നേരങ്ങളൊക്കെ കളിച്ച് കളിച്ച് ഉല്ലസിച്ച് നടന്ന ആളുകളാണ്. ഇന്ന് ആ തലമുറ മുഴുവൻ ഫോണിലേക്ക് മാറിയിരിക്കുക. അത് മാറണം. വീട്ടിൽ നിന്ന് എന്താ വീട്ടിലെന്ത് ചെയ്യുക, വീട്ടിൽ നിന്ന് വൈകുന്നേരങ്ങളിൽ പുറത്തിറക്കി ശീലാക്കണം. അവർ പുറത്ത് പോയി കളിക്കട്ടെ, അവർ പുറത്ത് സമൂഹത്തിൽ കൂടെ അവർ ഫുട്ബോളോ അല്ലെങ്കിൽ മറ്റു കളികളോ കളിക്കട്ടെ. ഗേൾസ് ആണെങ്കിൽ വീട്ടിൽ ഷട്ടിലോ കാര്യങ്ങളൊക്കെ സഹായം ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വീട്ടിലെ അടുത്ത കുട്ടികളൊക്കെ കൂടിയിട്ട് ഗേൾസ് ഒരു ടീം ഉണ്ടാക്കി ഷട്ടിൽ അവർ കളിക്കട്ടെ, അല്ലെങ്കിൽ ഫുട്ബോൾ അവർ പറ്റുന്ന കളികൾ അവർ കളിക്കട്ടെ. ആ രീതിയിലൊക്കെ ഫിസിക്കലി അവരെ എൻഗേജ് ചെയ്യിക്കേണ്ടതുണ്ട്. അതിന് രക്ഷിതാക്കൾ എന്തായാലും നിർബന്ധമായി ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം വീട്ടിൽ ഇവർ അടഞ്ഞിരുന്ന് കഴിഞ്ഞാൽ അവർ ഓട്ടോമാറ്റിക്കായിട്ട് മൊബൈലിലേക്ക് മാറും, അത് പൊണ്ണത്തടിയിലേക്ക് മാറും, അത് വളരെ പ്രയാസങ്ങൾ പിന്നെ അവർക്ക് സൃഷ്ടിക്കും. പിന്നെ പൊണ്ണത്തടിയിലേക്ക് വരുന്ന മക്കൾക്ക് വേണ്ട കൃത്യമായ സപ്പോർട്ട് കൊടുക്കേണ്ടത് ആവശ്യമാണ്. അവരെ കളിയാക്കണ്ട, കളിയാക്കരുത്. അവരെ അവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കുക, അവരെ കൃത്യമായി സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക, അവർക്ക് എക്സസൈസിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കുക. വേണമെങ്കിൽ ഇപ്പോൾ ആധുനിക കാലഘട്ടമാണ്, ഓൺലൈൻ കോച്ചിന്റെ സഹായത്തോടു കൂടി വീട്ടിലിരുന്നു കൊണ്ട് ഓൺലൈൻ എക്സസൈസുകളിലേക്ക് അവരെ എൻഗേജ് ചെയ്യിക്കുക, അവരെ കൂടെ ഒന്ന് കൂടിക്കൊടുക്കുക, അവരെ കൂടെ പല ദിവസങ്ങളും എക്സസൈസ് ചെയ്യാനൊന്ന് കൂടിക്കൊടുക്കുക. അങ്ങനെ അവരെ മാനസികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും കൃത്യമായിട്ടും നമുക്ക് സപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. പിന്നെ ഈ തടിയിലേക്ക് വന്ന മക്കളെ വളരെ ക്ഷമയോടെ കൈകാര്യം ചെയ്യണം. പെട്ടെന്ന് ഇവരെ മെലിക്ക മെലിക്കാൻ കഴിയില്ല. പല രക്ഷിതാക്കളും ഈ അവരെ കുടുംബ സദസ്സിലൊക്കെ അവരെ പൊണ്ണത്തടിനെ കുറിച്ച് കളിയാക്കുകയും അല്ലെങ്കിൽ പൊണ്ണത്തടിനെ കുറിച്ച് ചർച്ച ഇടുകയും ചെയ്യും. അതിനൊരിക്കലും ചെയ്യരുത്. അവരെ എന്ത് ചെയ്യുക, അതുപോലെ തന്നെ മറ്റു മക്കളുമായിട്ട് അവരെ കമ്പയർ ചെയ്യരുത്. ഒരു കാരണം വെച്ച് കമ്പയർ ചെയ്യുക, കാരണം ആളുകൾ വ്യത്യസ്തരാ, ആളുകളുടെ ശരീരം പ്രകൃതികളൊക്കെ വ്യത്യസ്തമാണ്. ആ രീതിയിൽ വേണം രക്ഷിതാക്കൾ അവരെ കൈകാര്യം ചെയ്യും. അപ്പൊ ക്ഷമയോടെ വേണം ഈ രക്ഷിതാക്കൾ കൈകാര്യം ചെയ്യാൻ. പൊണ്ണത്തടിയിലെ അവരെ തടീൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതിന്റെ ദൂഷ്യവശങ്ങളെ കുറിച്ചും അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുക. ഇങ്ങനെ തന്നെ ചെയ്താൽ അവരെ നിനക്ക് മെലിയ എന്നുള്ള കൺസെപ്റ്റ് അവരെ പഠിപ്പിച്ചു കൊടുക്കുക. അവരെ വീട്ടിൽ നിന്ന് ഒരു ദിവസം ഒരു ഒരു മണിക്കൂറെങ്കിലും പുറത്ത് കളിക്കാനുള്ള അറ്റ്മോസ്ഫിയർ, പുറത്ത് ദൂരെ വേണ്ട, നമ്മളെ മുറ്റങ്ങളിലോ അല്ലെങ്കിൽ എന്ത് ചെയ്യുക തൊട്ടടുത്തുള്ള ഒരു ഗ്രൂപ്പ് സ്റ്റുഡൻസിന്റെ കൂടെ കളിക്കാനും അവരെ വിടുക. ഇനി ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ അവരെ കൂടെ എന്ത് ചെയ്യുക, മുറ്റത്തോ കാര്യങ്ങളൊക്കെ ഷട്ടിലോ കാര്യങ്ങളോ കളിക്കുന്ന രീതിയിലേക്ക് അവരെന്ത് ചെയ്യണം, ഫിസിക്കലി അവരെ എൻഗേജ് ചെയ്യുകയും അവരെ ക്ഷമയോടെ അവരെ പെരുമാറുകയും അവരോട് വേണം.
പിന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, പല രക്ഷിതാക്കളും ഞാൻ നേരത്തെ പറഞ്ഞു മക്കൾക്ക് ഫോൺ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അത് എൻ്റെ അഭിപ്രായത്തിൽ വളരെ അപകടങ്ങൾ സൃഷ്ടിക്കും. ഫോൺ അവർ വാങ്ങുക, അവരിപ്പോൾ ഒരു പതിനെട്ട് വയസ്സ് ഇരുപത് വയസ്സിന് ശേഷം അവർക്ക് സ്വന്തം ഫോൺ മതിയാകും. അതുവരെ നമ്മുടെ ഫോൺ അവർക്ക് ഉപയോഗിക്കാൻ കൊടുക്കുക. ഇനി നമ്മുടെ ഫോണാണെങ്കിൽ തന്നെ അവർ ഉറങ്ങണ സമയത്ത്, ടീനേജ് പ്രായക്കാർ അവർ ഉറങ്ങണ സമയത്ത് എന്തായാലും ഫോൺ വാങ്ങിയിട്ട് നമ്മളെ ബെഡ്റൂമിലേക്ക് മാറ്റി വെക്കുന്ന സ്ഥിതിയാവണം. അല്ലെങ്കിൽ അവർ പല കാര്യങ്ങളിലേക്ക് നീങ്ങി തെറ്റായ രീതിയിലേക്ക് പോവാനും സ്ക്രീൻ ടൈം കൂടുതൽ ഉപയോഗിച്ച് രാത്രി ഉറക്കം ഷോർട്ട് വന്നിട്ട് പൊണ്ണത്തടിയിലേക്ക് നീങ്ങാനും സാധ്യതയുണ്ട്. ഇങ്ങനെ ആരോഗ്യകരമായ കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചർച്ച ചെയ്യുന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ താല്പര്യമുള്ള ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമന്റുകൾ താഴെ ഒന്ന് അറിയിക്കുക. ഓക്കെ, മറ്റൊരു വിഷയവുമായി നാളെ കാണാം. Thank you.